പഠിത്തത്തിൽ മോശമായ നമ്മുടെ ഹീറോയെ ട്യൂഷൻ എടുക്കാനായി ഒരു ടീച്ചർ വരും. പക്ഷേ പഠിച്ച് പഠിച്ചത് മറ്റു പലതുമാകും. ഒടുവിലത് പ്രണയത്തിലുമാകും. പറഞ്ഞു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ my tutor എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹീറോ ഒരു ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കും. നമ്മളെയൊക്കെ പോലെ തന്നെ ഒന്നും അറിയാതെ അവനവിടെ വടി വിഴുങ്ങിയിരിക്കും. പിന്നീട് അവിടെ നിന്ന് എല്ലാവരും പരീക്ഷ എഴുതിയിട്ട് ഇറങ്ങിപ്പോവും. പക്ഷേ നമ്മുടെ ഹീറോ വിട്ടുകൊടുക്കാതെ അവസാനം വരെ ഇരിക്കും. പക്ഷേ പേപ്പറിലോട്ടൊന്നും ഇല്ല താനും. അങ്ങനെ എഴുത്തൊക്കെ കഴിഞ്ഞ് ഹീറോ പുറത്തേക്ക് വരുമ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറയും, ഏയ് വിടടാ, ഇതൊക്കെ വല്ല കാര്യമാണോ, നമുക്ക് അടുത്ത തവണ പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ഹീറോയ്ക്ക് കുറേ അഡ്വൈസ് കൊടുക്കും. ആ ടൈമിൽ തന്നെ ഹീറോ അവൻ്റെ ലൈൻ അവിടെ നിൽക്കുന്നതായിട്ട് കാണും. ലൈനെന്ന് പറഞ്ഞാൽ വൺ സൈഡ് മാത്രം. അങ്ങനെ ഇവൻ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കും. അവൾ പറയും, ഏയ് വെറുതെ നിന്നതാണെന്ന്. ആ ടൈമിൽ തന്നെ ഇവളുടെ ലവ്വർ വന്ന് ഇവളെ വിളിച്ചോണ്ട് പോകും. അങ്ങനെ ഹീറോ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുമ്പോഴാണ് ഇവൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ വന്ന് ഹീറോയെ വിളിച്ചോണ്ട് പോകുന്നത്. അത് വെറും പോക്കല്ല, ഇന്ന് രാത്രി പരിപാടി ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് അവന്മാർ പോകും. അങ്ങനെ രാത്രി ഒരു എട്ട് മണിയാകുമ്പം ഹീറോയും ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ ചേട്ടനും കൂടെ റെഡ് ലൈറ്റ് ഏരിയയിലേക്ക് വരും. അവന്മാരകത്തേക്ക് വന്നിട്ട് രണ്ട് പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് പല റൂമിലേക്ക് പോകും. പക്ഷേ ഫ്രണ്ടിന് കിട്ടിയ പെണ്ണ് ഏതാ വട്ടുള്ളതാന്ന് തോന്നുന്നു. അവൾ നമ്മളെ ഫ്രണ്ടിനെ പിടിച്ച് ടോർച്ചർ ചെയ്യും. ആ ടൈമിൽ തന്നെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം ചെയ്യാൻ പറ്റുമെന്ന് ഹീറോയോട് ആരോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവൻ നല്ലപോലെ വെള്ളമടിക്കും. പക്ഷെ പരിപാടിയൊന്നും നടക്കത്തില്ല. അവൻ അവിടെ അടിച്ച് കിറുങ്ങി കിടക്കും. ആ ടൈമിൽ തന്നെയോ നമ്മുടെ ഫ്രണ്ട് ടോർച്ചർ സഹിക്കാൻ പറ്റാതെ അവിടെ നിന്ന് ഇറങ്ങി ഓടും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ ഹീറോ കാറിനകത്ത് വാൾ വെച്ചുകൊണ്ടിരിക്കും. എന്തിനാടാ നീ ഞങ്ങളെ കൊണ്ടുപോയേ, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോയതാണോ എന്നൊക്കെ ഫ്രണ്ട് അവൻ്റെ ചേട്ടനോട് ചോദിച്ച് നല്ല തെറി പറയും. പിറ്റേ ദിവസം രാവിലെ ഹീറോയുടെ അപ്പം വിളിച്ചിട്ട് പറയും, നീ എന്താടാ കാണിച്ചു വെച്ചേ, സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ ഫ്രഞ്ച് നല്ല വീക്കാ, ഇങ്ങനെയാണെങ്കിൽ നിനക്ക് എങ്ങനെയാ കോളേജിലൊരു അഡ്മിഷൻ കിട്ടുന്നത്? ആ അല്ല ശരി, അതൊക്കെ വിട്, ഇന്ന് തൊട്ട് നിനക്ക് ഫ്രഞ്ച് പഠിക്കാൻ നല്ലൊരു ടീച്ചറിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമ്മർ മുഴുവൻ പുള്ളിക്കാരി നിന്നെ പഠിപ്പിക്കും, അത് കഴിഞ്ഞാൽ നീ പാസ്സായിക്കോളണമെന്നും പുള്ളി പറയും. ഇതെല്ലാം കേട്ടിട്ട് ഹീറോ ശരി ശരി എന്ന് പറഞ്ഞ് തലയാട്ടുകയും ചെയ്യും. അന്ന് നമ്മുടെ ഹീറോ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ട് പുറത്തേക്ക് വരുമ്പോഴോ ദേ നിൽക്കുന്ന നമ്മുടെ ഹീറോയിനായിട്ടുള്ള ടീച്ചർ, നല്ല അടിപൊളി ഒരു ടീച്ചർ. ഇവളെ കണ്ടുടനെ തന്നെ ഹീറോയുടെ കിളി പോവുകയും ചെയ്യും. ഇന്ന് ക്ലാസ് ഉണ്ടോ എന്ന് ഹീറോ ചോദിക്കും. ഏയ് ഇല്ലില്ല, നാളെ ഉള്ളെന്ന് പറഞ്ഞ് ഹീറോയിൻ ഇവൻ്റെ അപ്പനെ കാണാൻ പോകും. അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ അപ്പൻ പറയും, ഇത് നോക്ക് ടീച്ചർ, എങ്ങനെയെങ്കിലും എൻ്റെ മകനെ ഒന്ന് ഫ്രഞ്ച് പാസ്സാക്കിയെടുക്കുക. അങ്ങനെ നിങ്ങൾ പാസ്സാക്കിയെടുത്താൽ ഫീസല്ലാതെ അഡീഷണലായിട്ട് ഒരു പതിനായിരം ഡോളറും കൂടി തരാമെന്ന് പറയും. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയിനും ഓക്കെ പറയും. പിറ്റേ ദിവസം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ, കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ നമ്മുടെ ഹീറോ ചോദിക്കും. ഇതൊക്കെ അറിഞ്ഞിട്ട് നിനക്കെന്തിനാ, ഇപ്പം നീ പഠിക്കുന്ന കാര്യം മാത്രം നോക്കാൻ നമ്മുടെ ഹീറോയിനും പറയും. ഓ സോറി, ഞാനിത് ബ്രേക്ക് ടൈം ആണെന്ന് വിചാരിച്ചെന്ന് ഹീറോ പറയും. എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പായി. ആ ഇനിയിപ്പം നീ പഠിക്കുന്ന കാര്യം നോക്കാൻ നമ്മുടെ ഹീറോയിനും പറയും. പിന്നീട് പതിവ് പോലെ ഹീറോയും ഫ്രണ്ടും ചേട്ടനും കൂടി ഒരു പ്ലേസിലേക്ക് പരിപാടി ചെയ്യാൻ ചെല്ലും.
അവിടെ ചെന്നൊരു പെണ്ണിനെ എങ്ങനെയൊക്കെയോ വളച്ച് പരിപാടി ചെയ്യാൻ സമ്മതിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഹീറോയും ആ പെണ്ണും കാറിലേക്ക് കയറി എല്ലാം ചെയ്യാൻ തുടങ്ങുമ്പോഴോ ദേ വരുന്ന ആ പെണ്ണിൻ്റെ ലവ്വർ, അതും ഒരു ഗാങ്ങുമായിട്ട്. ഡേയ് വേഗം ഇറങ്ങിക്കോ, നമ്മളെ അങ്ങ് ഈ കോലത്ത് കണ്ടു കഴിഞ്ഞാൽ അവൻ നമ്മളെ വെച്ചേക്കത്തില്ലെന്ന് ആ പെണ്ണ് പറയും. ഇത് കേട്ടുടനെ തന്നെ ഹീറോ പേടിച്ച് കാറിൻ്റെ അടിയിലേക്ക് കയറി ഒളിക്കും, അതും ഒരു ഡ്രസ്സ് പോലുമില്ലാതെ. അടുത്ത നമ്മളാ പരിപാടി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഹാപ്പിയായിട്ട് ഫ്രണ്ട് വരും. ആ ടൈമിലോ അവളുടെ ലവ്വറും കാങ്ങും ഇവനെ പിടിച്ചിട്ടടിക്കും. അവൾ പറയും ഇവനല്ല വേറൊരു പയ്യനായിരുന്നെന്ന്. ഇത് കേട്ടറിഞ്ഞ പുള്ളി നമ്മുടെ ഫ്രണ്ടിനെ വിടുകയും ചെയ്യും. പിന്നെ അവൻ അവിടെ നിൽക്കുവോ, ജീവനും കൊണ്ടോടി നമ്മുടെ ഹീറോയുടെ വണ്ടി വന്ന് കയറും. ഇവൻ എവിടെ പോയാലും ഇത് തന്നെ അവസ്ഥയെന്ന് തോന്നുന്നു. അവിടെ നിന്ന് കട്ട് ചെയ്താൽ ഹീറോ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പം ഹീറോയിൻ കുളിക്കുന്നത് കാണും. അതായത് അവൾ ന്യൂഡായിട്ട് കുളിക്കുന്നത് കാണും. അവിടെ നിന്ന് അവൻ ഫോളോ ചെയ്തു പോയി ഹീറോയിൻ ഡ്രസ്സ് മാറുന്നതും ഒളിഞ്ഞു കാണും. പിറ്റേ ദിവസം രാവിലെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പം അവൻ ഇന്നലെ കണ്ട കാഴ്ചയൊക്കെ ഓർത്ത് ഹീറോയിൻ ഇങ്ങനെ നോക്കിയിരിക്കും. കുറച്ച് കഴിഞ്ഞ് ഹീറോയിൻ ഇവനൊരു എക്സാം കൊടുത്തിട്ട് ജ്യൂസ് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകും. ആ ഗ്യാപ്പിൽ ഇവൻ ഹീറോയിനുമായിട്ട് പരിപാടി ചെയ്യുന്നതായിട്ട് ഡ്രീം ചെയ്യുകയും ചെയ്യും. ഈ ഹീറോയിൻ വരുമ്പോഴോ ഇവൻ ചോദിക്കും, നിങ്ങൾക്ക് എത്ര ഏജായി? അവൾ പറയും ഇരുപത്തി ഒമ്പത്. പിന്നീട് അവൻ ഒരുപാട് പേഴ്സണൽ കാര്യം ചോദിക്കാൻ തുടങ്ങുമ്പോൾ ഹീറോയിൻ പറയും, ഡേയ് മര്യാദയ്ക്ക് എക്സാം എഴുതാൻ പറഞ്ഞ് അവനെ ഓടിച്ചു വിടും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ അങ്ങനെ നമ്മുടെ ഹീറോ എക്സാമിന് എഴുപത് ശതമാനം മാർക്ക് വാങ്ങും. അതുകൊണ്ട് ടീച്ചർ പ്രോമിസ് ചെയ്ത പോലെ രണ്ടുപേരും ഒരു ഹോട്ടലിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴോ ദേ വരുന്ന ടീച്ചറിൻ്റെ പഴയ ബോയ് ഫ്രണ്ട്. യാ മോളെ, എൻ്റെ അടുത്ത് എന്താ പറയാതെ പോയേ, നിന്നെ ഞാൻ എവിടൊക്കെ അന്വേഷിച്ചെന്ന് അറിയാമെന്ന് അവൻ ചോദിക്കും. ഹീറോയിൻ പറയും, എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല, നമ്മൾ തമ്മിൽ എല്ലാം കഴിഞ്ഞതാ, ഇനി എൻ്റെ പുറകെ വരരുതെന്ന് പറഞ്ഞ് ഹീറോയിൻ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകും. അങ്ങനെ ഇവർ സ്കൂട്ടി പോകുമ്പോൾ ബോയ് ഫ്രണ്ട് പിടിക്കാനായിട്ട് പുറകെ ഓടും. എന്നാലും അവനൊട്ട് കിട്ടത്തുമില്ല. പക്ഷെ അവൻ ആ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്ത് വെക്കും. പിന്നീട് പതിവ് പോലെ ടീച്ചർ പൂളിൽ കുളിക്കുന്നത് ഹീറോ ഒളിഞ്ഞു നോക്കും. അവൻ പുറകെ ഫോളോ ചെയ്തു പോകുമ്പോഴോ പെട്ടെന്ന് ടീച്ചറിനെ കാണത്തില്ല. ഇതെവിടെ പോയെന്നോർത്ത് അവൻ തിരിഞ്ഞു നോക്കുമ്പോഴോ ദേ നിൽക്കുന്നു തൊട്ട് ഫ്രണ്ടിൽ. എന്താണ് ഈ ചെയ്യുന്നത്, ടീച്ചറിനെയാണോ ഫോളോ ചെയ്യുന്നത്? ഏയ് ഇല്ലില്ല, ഞാനില്ലേ വെറുതെ പോയപ്പോൾ ഒന്ന് കണ്ടതാന്ന് അവൻ പറയും. പക്ഷെ അവൻ പറയുന്നത് നമ്മുടെ ഹീറോയിന് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. ശരി ശരി, ഇനി ഇങ്ങനെ മേലിൽ ആവർത്തിക്കല്ലെന്ന് ടീച്ചർ ഒരു വാണിംഗ് കൊടുത്തിട്ട് പോകും. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോ വീടിന് വെളിയിലേക്ക് വരുമ്പോഴോ ദേ നിൽക്കുന്ന ഹീറോയിനും അവളുടെ പഴയ ബോയ് ഫ്രണ്ടും. ഇപ്പം ഇവർ തമ്മിൽ ഒന്നായെന്ന് തോന്നുന്നു. ഇത് കണ്ടറിഞ്ഞ് തന്നെ നമ്മുടെ ഹീറോയ്ക്ക് നല്ല ഈഗോ അടിക്കും. അവനങ്ങോട്ടേക്ക് വന്നിട്ട് ടീച്ചർ ടീച്ചർ എന്താ ചെയ്യുന്നത്, എനിക്ക് ക്ലാസ്സിൻ്റെ ടൈമായെന്ന് പറയും. അന്ന് രാത്രി ഹീറോയിൻ ബോയ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴോ അവൻ വീട്ടിലെങ്ങുമില്ല. പക്ഷെ അവിടെ കാറിൻ്റെ അടുത്തുനിന്ന് എന്തോ ഒരു സൗണ്ട് കേൾക്കും. ഇവളങ്ങോട്ട് ചെല്ലുമ്പോഴോ ദേ അവൻ വേറൊരു പെണ്ണുമായിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇത് കണ്ട ഉടനെ തന്നെ ഹീറോയിൻ ഛേ നീ ഒരിക്കലും നന്നാകത്തില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോരും. അങ്ങനെ നമ്മളെ ഹീറോയിൻ വീട്ടിലേക്ക് വന്ന് വിഷമിച്ച് കുടിച്ചോണ്ടിരിക്കും. ആ ടൈമിൽ ഹീറോ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കും എന്തു പറ്റിയെന്ന്. ഹീറോയിൻ പറയും ഏയ് ഒന്നുമില്ല. പക്ഷേ ഇവള് നല്ല വിഷമത്തിലുമായിരുന്നു, അവൻ വേറെന്തോ ഒരു മൂഡിലുമായിരുന്നു. പിന്നെ എന്ത് വേണം, അവിടെ വെച്ച് തന്നെ രണ്ടുപേരുടെ ഇടയിലും പരിപാടി നടക്കും. പിറ്റേ ദിവസം ഹീറോയുടെ ബർത്ത്ഡേ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പം ഹീറോയുടെ അപ്പൻ ടീച്ചറിനെ അകത്തേക്ക് വിളിക്കും. അവൾ അകത്തേക്ക് വരുമ്പോഴോ എൻ്റെ മകൻ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്ന് പുള്ളി ചോദിക്കും. ഉണ്ടല്ലോ, അവൻ നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് ഹീറോയിനും പറയും. പക്ഷെ കാര്യം അതൊന്നുമല്ലായിരുന്നു. പുള്ളി ആ ഗ്യാപ്പിൽ അവളെ പരിപാടിക്ക് വിളിക്കും. ഇത് കേട്ട ഹീറോയിനോ നല്ല കലിപ്പായിട്ട് പുള്ളിയെ നാല് തെറിയും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. പാർട്ടി നടക്കുന്ന ടൈമിൽ ഹീറോ അവൻ്റെ ലവറിനെ കാണാൻ ചെല്ലും. ഏത് പഴയ വൺ സൈഡ്. ഹീറോ നിനക്ക് വേറെ ലൈൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച ഉടനെ തന്നെ അവൾ ഉണ്ടെന്നും പറയും. അങ്ങനെ അവൻ്റെ ആ ചാൻസും പോകും. പിന്നീട് പതിവ് പോലെ രാത്രി അവൻ ടീച്ചറുമായിട്ട് പരിപാടി നടത്തും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അവൻ ഡാഡി വരുന്നതിന് മുമ്പ് റൂമിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞ് അവിടെ ഓടാൻ തുടങ്ങും. അവിടെ നിന്ന് അവൻ റൂമിൽ ചെന്നിട്ടോ ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുന്ന പോലെ അഭിനയിക്കുകയും ചെയ്യും. ഇത് കണ്ട ഡാഡി വന്ന് ഹോ നല്ല കുട്ടി എന്ന് പറഞ്ഞ് അവനെ കണ്ട് അഭിമാനിക്കുകയും ചെയ്യും. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് എക്സ് ബോയ് ഫ്രണ്ട് വീട്ടിലേക്ക് വരും. ഡേയ് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോകാൻ നമ്മുടെ ഹീറോ പറയും. ഏ എന്നോട് പോകാൻ പറയാനോ, എനിക്ക് കരോട്ടയെല്ലാം അറിയാമെന്ന് ആ ബോയ് ഫ്രണ്ടും പറയും. ആണോ, എങ്കിൽ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഹീറോ അകത്തേക്ക് പോയി തോക്കെടുത്തോണ്ട് വരും. എന്നിട്ട് ഇവനെ വെടി വെച്ച് അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞ് ഹീറോ ടീച്ചറുമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ബുക്കുകൾ വായിക്കും. ആ ടൈമിൽ അവൻ്റെ ഗേൾ ഫ്രണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് നീ എന്താ ഈ വായിക്കുന്നതെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, കുറച്ച് സയൻസ് ബുക്കാന്ന് അവൻ പറയും. അത് വാങ്ങിയിട്ട് ഗേൾ ഫ്രണ്ട് വായിക്കുമ്പോഴോ അവൾക്ക് കാര്യം പിടികിട്ടും. ഷേ ന്യൂട്ടി ബോയ് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോകും. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ ഹീറോ പഠിച്ച തിയറിയെല്ലാം പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ടീച്ചറിൻ്റെ മേത്ത് പരീക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ പിറ്റേ ദിവസം വെക്കേഷന് വീട്ടുകാർ പോകും. ഇപ്പം ടീച്ചറും ഹീറോയിനും മാത്രമുള്ളൂ. വേലക്കാരനോടാണെങ്കിൽ ലീവ് എടുക്കാനും ഹീറോ പറഞ്ഞു. പിന്നെ എന്ത് വേണം പറയണ്ടല്ലോ, രാത്രിയിൽ എന്നും നടക്കുന്നതൊക്കെ തന്നെ നടക്കും. ആ ടൈമിൽ വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഹീറോയെ കാണാനായിട്ട് ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരും. പക്ഷെ വന്ന അവന്മാർ എന്തോ ശബ്ദം കേട്ടിട്ട് അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോഴോ കാണുന്ന കാഴ്ച ദേ ഇത്. ഇത് കണ്ടപ്പോൾ തന്നെ അവന്മാർ തകർന്നു പോകും. അങ്ങനെ ഒരു ദിവസം ഡിന്നർ കഴിച്ചോണ്ടിരിക്കുമ്പം ഹീറോ പറയും എനിക്ക് ആസ്ട്രോണേറ്റ് ആകാൻ ആഗ്രഹമെന്ന്. ഇത് കേട്ട അവൻ്റെ അപ്പനോ ഛേ നിനക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ് അവനെ കളിയാക്കും. അന്ന് രാത്രി തന്നെ ഹീറോ ടീച്ചറുമായിട്ട് പരിപാടി നടത്തിയിട്ട് ഇറങ്ങി വരുമ്പോഴോ ഇവൻ്റെ അപ്പൻ മുകളിലിരുന്നിത് കാണും. ഓ അപ്പം ഞാൻ വിളിച്ചാൽ അവൾ വരത്തില്ല, അവൻ വിളിച്ചാൽ പോകുമല്ലേ എന്ന് പുള്ളി വിചാരിക്കും. അങ്ങനെ നമ്മുടെ ഹീറോ അടിപൊളിയായിട്ട് പരീക്ഷയ്ക്ക് തൊണ്ണൂറ്റൊന്ന് ശതമാനം മാർക്ക് വാങ്ങും. ഇത് ആഘോഷിക്കാനായിട്ട് രണ്ടുപേരും ഒരു റൈഡിന് പോകും. ആ സമ്മറും കഴിഞ്ഞ് പരീക്ഷയും കഴിഞ്ഞു, ഇനി ഞാൻ ഫ്രാൻസിലേക്ക് പോവാണെന്ന് ഹീറോയിൻ പറയും. എന്ത് ഫ്രാൻസിലേക്കോ, അവിടേക്ക് എന്തിനാ പോകുന്നതെന്ന് ഹീറോ ചോദിക്കും.
അവിടെയാണല്ലോ എൻ്റെ വീട്ടുകാർ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നതെന്നും ഹീറോയിൻ പറയും. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയ്ക്ക് നല്ല വിഷമമാകും. അവിടുന്ന് വീട്ടിലേക്ക് വന്ന ഹീറോയെ അവൻ്റെ അപ്പൻ അഭിനന്ദിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഹോ പതിനായിരം ഡോളർ ടീച്ചറിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോവാണെന്ന് പുള്ളി പറയും. എന്ത് പതിനായിരം ഡോളറോ? അതെ, നീ പാസ്സായി കഴിഞ്ഞാൽ പതിനായിരം ഡോളർ പുള്ളിക്കാരത്തിക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് നീ അറിഞ്ഞില്ലായിരുന്നു എന്ന് അവൻ്റെ അപ്പൻ ചോദിക്കും. ഇത് കേട്ട ഹീറോയ്ക്ക് എന്തോ പോലെ തോന്നും. ഇനി ഈ പൈസയ്ക്ക് വേണ്ടിയാണ് പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഇടപഴകി എന്നൊക്കെ ഇവൻ വിചാരിക്കും. അവിടെ നിന്ന് അവൻ വന്ന് ഹീറോയിനോട് ചോദിക്കും, ഡാഡി പറഞ്ഞ് ശരിയാണോ, നിനക്കൊരു പതിനായിരം ഡോളർ കിട്ടിയിട്ടുണ്ടോ? ഇതിന് ഹീറോയിൻ ഉണ്ടെന്ന് പറയും. അപ്പം അതിനു വേണ്ടിയായിരുന്നല്ലേ നീ എൻ്റെ കൂടെ ഇടപഴകിയതെന്ന് അവൻ ചോദിച്ച ഉടനെ തന്നെ ഇവൾ ഒറ്റ അടി കൊടുക്കും. എന്നിട്ട് പറയും, നിൻ്റെ കാശ് കണ്ടിട്ടൊന്നുമല്ല ഞാൻ കൂടിയതെന്ന്. അങ്ങനെ ഇവന് ദേഷ്യം കയറി അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകും. ആ ടൈമിൽ തന്നെ ഇവനൊരു അപകടവും പറ്റും. രാത്രി ഹീറോ ലവറിൻ്റെ അടുത്തേക്ക് ചെല്ലും. പുറത്തേക്ക് വിളിച്ചിറക്കിയിട്ട് നമുക്ക് ശനിയാഴ്ച തിയേറ്ററിൽ പോയാലോന്ന് ചോദിക്കും. എന്ത് തിയേറ്ററിലോ? എൻ്റെ ബോയ് ഫ്രണ്ട് അറിഞ്ഞാൽ എന്ത് വിചാരിക്കുമെന്ന് അവൾ ചോദിക്കും. അതൊക്കെ വിട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ഹീറോ ചോദിക്കും. ആ ഒരു ടൈമിൽ തന്നെ ഇവർ തമ്മിൽ എന്തൊക്കെയോ ഉണ്ടായി രണ്ടുപേരും ഇഷ്ടത്തിലാകും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഹീറോയിൻ വീട്ടിലേക്ക് പോകാൻ തുടങ്ങും. ഇന്നലെ നടന്നതിനെല്ലാം ഹീറോ ക്ഷമ ചോദിക്കും. അവനെ അടിച്ചതിന് ഇവളും, ഇന്നലെ രാത്രി നിന്നെ കണ്ടില്ലല്ലോ, എവിടെ പോയി? അതോ ഞാൻ ലവറിൻ്റെ അടുത്ത് പോയതാണെന്ന് ഹീറോ പറയും. ആ എന്തായാലും നന്നായി, കറക്റ്റ് ടൈമിലാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്, അല്ലെ ഞാനും നിൻ്റെ ലവറും തമ്മിൽ അടി ആയനമെന്ന് ഹീറോ പറയും. അതോടൊപ്പം തന്നെ പോകുന്നു ഒരു ബയ്യും പറയും. അങ്ങനെ രണ്ടുപേരും സൈലൻ്റ് ആകും. എന്നെ മറക്കുമോ എന്ന് ഹീറോ ചോദിക്കും. ഇല്ലെന്ന് ഹീറോയിൻ പറഞ്ഞിട്ട് അവനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യും. അങ്ങനെ ഹീറോയിൻ അവിടെ നിന്ന് വിഷമിച്ചു പോകും. ഇത് കണ്ട് നമ്മുടെ ഹീറോ നോക്കി നിൽക്കുകയും ചെയ്യും. ഇവിടം കൊണ്ട് നമ്മുടെ മൂവിയും തീരും.